സുപ്രീം കോടതിയുടെ വിധി 2014-ലാണ്. ആ 2014-ലെ വിധി കഴിഞ്ഞിട്ടിപ്പോൾ 10 വർഷമായി. അന്ന് സുപ്രീം കോടതി ഒരു സമിതിയെ നിയോഗിച്ചു, ഡാമിൻ്റെ സുരക്ഷയെക്കുറിച്ചും ബലഹീനത ഉണ്ടോയെന്നറിയാനായിട്ടും. അവർ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം വച്ച് ഡാം ബലഹീനമല്ല, ഡാം റീഹാബിലിറ്റേഷൻ നടത്തിയതാണ്, അത് കഴിഞ്ഞ് ഡാം വളരെ സ്റ്റേബിളാണ്, അപകടമില്ല, അതുകൊണ്ട് ബലഹീനമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് അതിൻ്റെ ജലവിധാനം നിലനിർത്തുന്നതിനെക്കുറിച്ചൊക്കെ അവർ വിധി എഴുതി. അപ്പം ഡാമിന് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് സുപ്രീം കോടതിയുടെ അനുവാദത്തോടെ സുപ്രീം കോടതി ഓർഡറിൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം സുപ്രീം കോടതിയുടെ വിധിയാണ് ആ ഡാമിൻ്റെ ഇപ്പോഴത്തെ നിലനിൽപ്പും തീരുമാനങ്ങളും എല്ലാം. പുതിയ പുതിയ ദുരന്തങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് ഇങ്ങനൊരു സാഹചര്യത്തിൽ അതിനെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, വിധിക്ക് മാറ്റം വരുത്തണമെങ്കിൽ സുപ്രീം കോടതി തന്നെയാണത് പറയേണ്ടത്. അതായത് ഈ ഡാമുണ്ടാക്കിയത് 130 135 കൊല്ലം മുമ്പാണ്. അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് മദ്രാസ് ഭരിക്കുന്നത്. അപ്പോൾ ആ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ അനന്തരമായിട്ട് അതിൻ്റെ അവകാശം, അതിൻ്റെ പിന്തുടർച്ചക്കാർ തമിഴ്നാട് ഗവൺമെൻറ്റാണോ? അങ്ങനെ ഒരു സ്ഥിതിവിശേഷം പുതിയൊരു ഇഷ്യൂ ആയിട്ട് സുപ്രീം കോടതി വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു പത്ര റിപ്പോർട്ടിൽ കൂടെ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വന്നാൽ തമിഴ്നാടും കേരളവും ഒരുപോലെയായി മാറും. തമിഴ്നാടിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ നിലവിലെ ഡാമിൽ അവർക്ക് എല്ലാ ബെനിഫിറ്റും കിട്ടണുണ്ട്. അവർ റീഹാബിലിറ്റേഷനിൽ കുറച്ച് പണം മുടക്കി ഡാം നല്ലോണം ആക്കിയെന്ന് അവർ പറയുന്നു. സുപ്രീം കോടതി ശരിവെച്ചു അത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം പറഞ്ഞാൽ നിലവിലെ വ്യവസ്ഥയെ മതി അവർക്ക്. പിന്നെ അവർക്ക് ഈ ഡാമിൽ നിന്ന് അപകടമൊന്നും ഉണ്ടായില്ല, മനസ്സിലായില്ലേ? ഡാമിന് എന്ത് അപകടം ഉണ്ടായാലും പെരിയാറിലേക്കാണ് വെള്ളം വരുന്നത്. അത് ഓഫ് കോഴ്സ് idukki റിസർവയറിലേക്കാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു എന്താണ് പ്രത്യാഘാതം, ഒരു ഡാം പൊളിഞ്ഞാൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനൊക്കത്തില്ല.